വർഷങ്ങളായി സഞ്ചാരയോഗ്യമല്ലാതെ കിടന്നിരുന്ന ഉദയനാപുരം പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ ബാലസുബ്രഹ്മണ്യൻ റോഡിന് ശാപമോഷം. ഉദയനാപുരം ക്ഷേത്രത്തിലെ കാർത്തിക ഉത്സവത്തിനും കുട്ടുമ്മേൽ ഭഗവതി ക്ഷേത്രത്തിലേക്കും ഭക്തജനങ്ങൾ പോകുന്നത് ഈ വഴിയിലൂടെയാണ്.
ഈ റോഡ് വർഷങ്ങളായി കുണ്ടും കുഴിയും ചെളിയും നിറഞ്ഞ് കാൽനടയാത്ര പോലും ദുഷ്കരമായിരുന്നു. ക്ഷേത്രോപദേശക സമിതിയുടെയും ഭക്തജനങ്ങളുടെയും നിരന്തരമായ അഭ്യർത്ഥന മാനിച്ച് M G R G S ഫണ്ടിൽ ഉൾപ്പെടുത്തി നാലു ലക്ഷത്തി ഇരുപത്തിയാറായിരം രൂപ ചെലവഴിച്ച് ടൈൽ പാകി മനോഹരമാക്കി നിർമ്മിച്ച റോഡ് ഭക്തജനങ്ങൾക്കായി സഞ്ചാരയോഗ്യമാക്കി നാടിന് സമർപ്പിച്ചു. റോഡിന്റെ ഉദ്ഘാടനം ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ കെ എസ് സജീവ് നിർവഹിച്ചു.
പഞ്ചായത്തിന്റെ M G N R project ഉൾപ്പെടുത്തി നാല് ലക്ഷത്തി ഒരുന്നൂറ്റി അറുപത്താറ് ആയിരം രൂപ മുടക്കി ഈ റോഡ് വളരെ ഭംഗിയായി ടൈൽ ചെയ്യുവാനുള്ള അവസരം കിട്ടി. നിരവധി പ്രാവശ്യങ്ങൾ ഈ ഉപദേശക സമിതി പ്രസിഡൻറ്റും ചന്ദ്രൻ ചേട്ടനും സെക്രട്ടറി ഗിരീഷും ഒട്ടനവധി പ്രാവശ്യം ഈ റോഡിന്റെ കാര്യം എന്നെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഞാൻ തീർച്ചയായിട്ടും ഇത് ചെയ്തിരിക്കും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. അത് ചെയ്യുവാൻ പറ്റിയത് ഉദയനാപുരത്തപ്പന്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്.
ഉദയനാപുരം ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ഗിരീഷ് മാവേലിത്തറ, സിനിമോൾ, ആശ, ബിജു, ലാലി, ഉപദേശക സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. I four U news, Vaikom.